Welcome back to Job News Kerala. Please subscribe and share channel.
Hi. അപ്പോൾ ദുബായിൽ വമ്പൻ തൊഴിലവസരങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്. അർജന്റായിട്ട് വളരെ അത്യാവശ്യമായിട്ട് നടക്കുന്ന ദുബായിലെ സെക്യൂരിറ്റി ഗാർഡ് ജോലി ഇപ്പോൾ അവൈലബിൾ ആണ്. ഡിസംബർ 3-ാം തീയതി അഥവാ നാളെയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ ഉള്ളത്. 1800 AED ആണ് ഇതിൻ്റെ സാലറി. 12 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. ഒരു മാസത്തിൽ 28 ദിവസമാണ് ഡ്യൂട്ടി ഉള്ളത്. ഇതിന് വിദ്യാഭ്യാസം ക്വാളിഫിക്കേഷൻ ചോദിക്കുന്നത് +2, ഡിപ്ലോമ, ഡിഗ്രിയൊക്കെയാണ്. വയസ്സ് 23 മുതൽ 38 വരെയാണ്. ഹൈറ്റ് വേണ്ടത് 172 സെൻറ്റിമീറ്റർ ഉയരമാണ് വേണ്ടത്. നല്ലോണം ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കണം. താമസം അതുപോലെ യാത്ര തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചിലവുകളൊക്കെ കമ്പനി വഹിക്കുന്നതാണ്. ശരീരത്തിൽ ടാറ്റു പോലെയുള്ള അടയാളങ്ങളോ മറ്റോ ഒന്നും പാടില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് 9539090333 എന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. കോണ്ടാക്റ്റ് ചെയ്യുന്നവർ, ജോലി കോണ്ടാക്ട് ചെയ്യുന്ന ആളുകൾ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ജോലി എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകരിക്കും വിദേശത്ത് പോകണമെന്ന് കരുതുന്നവർക്ക്. ദിവസവും ഇതുപോലെയുള്ള അപ്ഡേഷനുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക. Okay, thank you.